ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിലധികം സ്ഥലം വേണ്ട, നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നുള്ളൂ, പെയിൻറ്റിങ് ലാസ്റ്റ് കോട്ട് ചെയ്യാനുണ്ട്, അതൊക്കെ തീർത്ത് തരുന്നതാണ്. 3.5 സെൻറ്റിലുള്ള 1200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരത്തിൽ വൈക്കം റോഡിൽ നിന്നും 2 കിലോമീറ്റർ മാറി പാലാ വലവൂർ ഉഴവൂർ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ, രണ്ട് ഏരിയയിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നല്ല സൗകര്യമുള്ളൊരു സ്ഥലവും പെരയുമാണ്. വില്ല മോഡൽ വീടുകൾ നോക്കുന്ന, സാധാരണ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണുള്ളത്. ഇതിന് 42 ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്നുള്ളൂ. 42, 4 ബെഡ്റൂമാണ്. താഴെയും മുകളിലും ഓരോ കോമൺ ബാത്റൂമാണുള്ളത്. നമുക്ക് വീടൊന്ന് കാണാം. നല്ല ഏരിയയാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും കഷ്ടിച്ച് 50 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ജലനിധി വെള്ളമാണ്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 3.5 സെൻറ്റ് സ്ഥലമാണ്. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന വീടാണ്. ഈ വിലയ്ക്ക് ലാഭകരമാണ്. തൊട്ട് ഫ്രണ്ടിലാണ് നല്ല വീതിയുള്ള റോഡ് വരുന്നത്. ഈ ഒറ്റ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല ചെറിയൊരു മനോഹരമായ സിറ്റ് ഔട്ട്, ക്വാളിറ്റിയുള്ള ടൈലുകളൊക്കെയാണ്. നല്ല ഉറപ്പുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ അകത്തേക്കൊന്ന് കടക്കാം. ഒരു ലിവിങ് റൂമാണ്. ഇവിടെ ചെറിയൊരു ഡൈനിങ് ഏരിയ കൊടുക്കാവുന്നതാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ആണ് ഇവിടെ. സാധാരണക്കാർക്ക് പറ്റിയ ലോ ബഡ്ജറ്റ് വീടാണ്. ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ്. താഴെ ഒരു കോമൺ ബാത്റൂമും മുകളിലൊരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഇതാണ് ആദ്യത്തെ റൂം വരുന്നത്.
കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം. ഒരു സാധാരണ റൂമാണ്. കബോർഡുകളുണ്ട്. കിച്ചൺ ഇവിടെ വരുന്നു. ചെറിയൊരു കിച്ചണാണ്. ഈ വീടിന് പറ്റിയ മനോഹരമായ ചെറിയൊരു കിച്ചണ്. മുകളിലേക്കൊന്ന് കയറാം. ഇവിടെയും താഴത്തെ പോലെ തന്നെ ഒരു ഫാമിലി ലിവിങ് ആക്കാവുന്ന ഒരു ഏരിയ, കോമൺ ബാത്റൂം, ഒരുവിധം വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള റൂമാണ്. നാലാമത്തെ ബെഡ്റൂം ഇതാണ്. ഇതും താഴത്തെ പോലെ തന്നെ സെയിം വലിപ്പമാണ്. കബോർഡുകളുണ്ട്. ഇവിടെ ഒരു ഏരിയ ഷീറ്റിട്ട് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ബാൽക്കണിയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെയും അപ്പുറയും ബാൽക്കണിയുണ്ട്. ആണ് ഫ്രണ്ടിലെ വ്യൂ വരുന്നത്. ബാൽക്കണിയാണ്. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി, പാലാ വലവൂർ റോഡിൽ നിന്നും 2 കിലോമീറ്റർ മാറി എല്ലാ സൗകര്യങ്ങളുമുള്ള 3.5 സെൻറ്റിലുള്ള വില്ല മോഡൽ 1200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വാർക്ക വീട് പാലാ ടൗണിനടുത്ത്. ചെറുതാണെങ്കിലും മനോഹരമായ ഒരു വീട് സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.